നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകളെ പറ്റിയിട്ടാണ് നോക്കുന്നത്. ഇത് നമുക്ക് കറണ്ട് അഫേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് ചോദിക്കാം. കാരണം 2024 ഒരു 5 ഭാഷയ്ക്ക് കൂടി ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചിട്ടുണ്ട്. ഒപ്പം ഇത് ആർട്ട് ആൻഡ് കൾച്ചറിൻ്റെ ഭാഗത്തു നിന്ന് നമ്മളോട് ചോദിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എന്താ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ. രണ്ട് ഭാഗങ്ങളിൽ നിന്നും ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ളൊരു കാര്യം കൂടിയാകുമ്പോൾ അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഒപ്പം ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഈ കുറച്ച് സമയത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകളെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്കതിൽ കാണാനും കഴിയും. അതുകൊണ്ട് നമുക്ക് ക്ലാസിക്കൽ പദവി ലഭിച്ച ഭാഷകൾ ഏതൊക്കെയാണ് എന്നൊന്ന് നോക്കാം. ആദ്യം ഒരു കാര്യം പറയട്ടെ. ഒരു ഭാഷയെ ക്ലാസിക്കൽ ഭാഷയായിട്ട് പ്രഖ്യാപിക്കുന്നതിന് അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യവും അതുപോലെ നമ്മുടെ ഇന്ത്യയുടെ സമ്പന്നമായിട്ടുള്ള സാംസ്കാരികവും ബൗദ്ധികവുമായ പൈതൃകത്തിൻ്റെ സംരക്ഷകൻ എന്ന നിലയിലുള്ള അതിൻ്റെ പങ്കിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഓരോ ഭാഷയ്ക്കും ശ്രേഷ്ഠ ഭാഷാ പദവി നൽകുന്നത്. ഈ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. ഇത്ര വർഷത്തെ പഴക്കം, അപ്പം ഇപ്പം ലേറ്റസ്റ്റായിട്ട് 2024 വന്നത് 1500 2000 വർഷത്തെ പഴക്കമുള്ള അങ്ങനെയാണ്. അപ്പോൾ ഇത്തരത്തിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്ന ഭാഷയ്ക്ക് പിന്നീട് എന്താണ് ആ ഭാഷയെ സംരക്ഷിക്കുന്നതിനും അതിൻ്റെ വികാസത്തിനും ആ മേഖലയിലുള്ള കൃതികൾ കൂടുതലായിട്ട് ഗ്രന്ഥങ്ങളൊക്കെ എന്താണ് പബ്ലിഷ് ചെയ്യുന്നതിന്, അങ്ങനെ എല്ലാ തരത്തിലും ആ ഭാഷയെ ഉയർത്തിക്കൊണ്ട് വരുന്നതിനുള്ള സംഭാവനകളൊക്കെ എന്താണ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവും. അതാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു കഴിയുമ്പോൾ ആ ഭാഷയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു മെറിട്ടെന്ന് പറയുന്നത്. എന്താണ് അത്തരത്തിൽ അതിൻ്റെ പ്രോത്സാഹനം കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവും എന്നതാണ്. അപ്പോൾ നമുക്കെന്താണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകൾ, ആദ്യം ലഭിച്ച ഭാഷ ഏതാണ്? ഇപ്പോൾ 2024 5 ഭാഷയ്ക്ക് കൂടി ലഭിച്ചിട്ടുണ്ട്. ആ ഭാഷകൾ ഏതൊക്കെയാണ് എന്നൊന്ന് നമുക്ക് നോക്കാം. ഭാഷകളും ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷവും, അതാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയിട്ട് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് 2004 തമിഴ് ഭാഷയ്ക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. ആദ്യമായിട്ട് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷ ഏതാണ്? തമിഴാണ്. തമിഴിന് ലഭിച്ച വർഷം ഏതാണ്? 2004. അപ്പം 2004 തമിഴിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. 2005 സംസ്കൃതത്തിന് ലഭിച്ചു. 2005 തൊട്ടടുത്ത വർഷം സംസ്കൃതത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. 2008 കന്നഡ, തെലുങ്ക് ഇവയ്ക്ക് രണ്ടിനും 2008 ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്, കന്നഡയ്ക്കും തെലുങ്കിനും. പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ് Malayalam ത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം. 2013 നമ്മുടെ Malayalam ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. 2014 ഒഡിയയ്ക്ക് ലഭിച്ചു. 2014 ഒഡിയയ്ക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. നമുക്ക് ഇത്രയും ഭാഷകൾ ഒരു സെറ്റായിട്ട് പഠിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി ഭാഷകളൊന്നും കൂടി നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് തമിഴിനാണ് 2004-ല്. 2005-ല് സംസ്കൃതത്തിന് ലഭിച്ചു. 2008-ല് കന്നഡയ്ക്കും തെലുങ്കിനും ലഭിച്ചു. 2013-ല് Malayalam ത്തിന് ലഭിച്ചു. 2014-ല് ഒഡിയയ്ക്ക് ലഭിച്ചു. ഇപ്പോൾ എത്ര ഭാഷകൾക്ക് ലഭിച്ചിട്ടുണ്ട് ഇത് മൊത്തത്തിൽ? 6 ഭാഷകൾക്കല്ലേ? 6 ഭാഷകൾക്ക് ലഭിച്ചത് നമ്മളിപ്പോൾ നോക്കി. തമിഴിന് 2004-ൽ ലഭിച്ചു, 2005-ല് സംസ്കൃതത്തിനും, 2008-ല് കന്നഡ, തെലുങ്ക് ഈ ഭാഷകൾക്കും, 2013-ല് Malayalam ത്തിനും 2014-ല് ഒഡിയയ്ക്കും ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് ലേറ്റസ്റ്റ് ന്യൂസിലേക്ക് വരാം. ഇവിടെ 2024-ല് 5 ഭാഷകൾക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി 2024-ൽ ലഭിച്ചത്. ഇതൊരു കറണ്ട് അഫെയർ ക്വസ്റ്റ്യൻ ആണ് അല്ലേ? മറാത്തി, പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി. ഏതൊക്കെയാണ്? മറാത്തി, പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി. ഇങ്ങനെ 5 ഭാഷകൾക്ക് 2024-ലാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. അപ്പോൾ മൊത്തത്തിൽ എത്ര ഭാഷയ്ക്ക് ലഭിച്ചു? മൊത്തത്തിൽ 11 ഭാഷകൾക്കാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ആദ്യം ലഭിച്ചത് ഏത് ഭാഷയ്ക്ക്? ആദ്യം ലഭിച്ചത് തമിഴിന്. Malayalam ത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം അത് 2013. Malayalam ത്തിന് 2013-ന് ആദ്യം ലഭിച്ചത് തമിഴിനാണ്. സംസ്കൃതത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് 2005-ലാണ്. ചിലപ്പോൾ എന്താ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആദ്യം സംസ്കൃതത്തിനാണോ Malayalam ത്തിനാണോ ലഭിച്ചതെന്ന് ചോദിച്ചാൽ സംസ്കൃതമല്ലേ കുറച്ചും കൂടി എന്ന് ഓർത്തിട്ട് നമ്മൾ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. അങ്ങനെയല്ല, തമിഴിനാണ് ആദ്യത്തെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്, തമിഴിനാണ്. രണ്ടാമത് ലഭിച്ചതാണ് എന്തിന്? സംസ്കൃതത്തിന്. 2024-ൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷകളാണ് ഇനി പ്രധാനമായിട്ടും പഠിക്കേണ്ടത്. അത് മറാത്തി, പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി. ഏതൊക്കെയാണ്? മറാത്തി, പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി. ഈ 5 ഭാഷകൾക്കും 2024-ലാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്നത്. ഏതൊക്കെയാണ്? മറാത്തി, പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി. ഈ 5 ഭാഷകൾക്കും 2024-ലാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. ഏതൊക്കെയാ? മറാത്തി, പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി. ഇങ്ങനെ 5 ഭാഷകൾക്കും 2024-ലാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്നത്. ക്ലിയർ ആയല്ലോ? ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ? നമുക്കിതൊന്നും കൂടി നോക്കാം. കാരണം പരീക്ഷയിൽ ചോദിക്കും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ആദ്യമായിട്ട് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് തമിഴിനാണ്, വർഷം 2004. Malayalam ത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് 2013-ലാണ്.
2024-ല് എത്ര ഭാഷകൾക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചു? 5 ഭാഷകൾക്ക്. ആ 5 ഭാഷ ഏതൊക്കെയാണ്? മറാത്തി, പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി. ഏതൊക്കെയാണ്? മറാത്തി, പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി. ഇങ്ങനെ 5 ഭാഷകൾക്കാണ് 2024-ല് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. ഇനി സംസ്കൃതത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചതോ? അത് 2005-ലാണ്. കന്നഡയ്ക്കും തെലുങ്കിനും ഒരുമിച്ച് കിട്ടിയല്ലേ, ഒരേ വർഷം കിട്ടിയല്ലേ? കന്നഡയ്ക്കും തെലുങ്കിനും ഒരേ വർഷമാണ് കിട്ടിയത്. അത് 2008-ല് ഒരേ വർഷമാണ് അവർക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. പിന്നീട് ഒഡിയയ്ക്ക് കിട്ടിയത് 2014-ലാണ്. 2014 കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബ്രേക്കല്ലേ, 2014 കഴിഞ്ഞ് 2024-ലാണ് പിന്നെ ഈ 5 ഭാഷകൾക്കും ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഒരു 5 മിനിറ്റ് കൊണ്ട് പഠിച്ചു തീർക്കാവുന്ന ഒരു കാര്യമാണ്, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ട് പഠിക്കാനായിട്ട് നോക്കുക.